കർഷക സുഹൃത്തുക്കളെ, എല്ലാവരും ജൈവ കൃഷിയിലേക്ക്. ഞാൻ നിതീഷ് തൊളത്തുവേൽ. നെറ്റ്സർഫിന്റെ വളപ്രയോഗത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കർഷകരിലേക്ക് എത്തിക്കുക. ആധുനിക വളപ്രയോഗം നമ്മുടെ കാർഷിക മേഖല കീഴടക്കുകയാണ്. നമ്മൾ
കർഷക സുഹൃത്തുക്കളെ, നമ്മളിന്നിവിടെ മലപ്പുറം ജില്ലയിൽ പാങ്ങ് എന്ന് പറയുന്ന സ്ഥലത്ത് അബ്ദുൽ അസീസ് ഹാജിൻ്റെ കൃഷിത്തടത്തിലാണ് നമ്മൾ നെറ്റ് സർഫിൻ്റെ പ്രോഡക്റ്റാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ സഹോദരനത ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമുക്ക് പണിച്ചെലവും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അത് കഴിഞ്ഞതിന് ശേഷം, അത് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളതിൻ്റെ മേലോട്ട് കുറച്ച് ചപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ഉണ്ടല്ലേ, ഒരുപാട് ഏരിയ ഞങ്ങളിപ്പോൾ ഇവിടെ കവർ ചെയ്ത് ഇവിടെയൊക്കെ വളപ്രയോഗം ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ തെങ്ങിന് 8 ലിറ്റർ നമ്മളിത് മിക്സ് ചെയ്ത മിശ്രിതം വെള്ളം ചേർത്തിട്ട് നമ്മൾ കൊടുക്കുന്ന 8 ലിറ്ററാണ് ഒരു തെങ്ങിന് കൊടുക്കുന്നത്. കഴുങ്ങിന് 3-4 ലിറ്റർ. ഒരു ഗ്രോ ബാഗിലെ കൃഷിക്കാണെങ്കിൽ 200 ml വരെ നമുക്ക് കൊടുക്കാം. അപ്പോൾ
ഈ വെയിൽ കൊള്ളുന്ന ഭാഗത്ത് കണ്ടോ കേട്ടാ, ഈ തെക്കമ്പേലും പടിഞ്ഞാറൻ വെയിലാണ്.
ഇവിടെ
ഈ ഭാഗം ഈ ഭാഗം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇപ്പം നമ്മളിപ്പോൾ തെങ്ങ് തുറക്കേണ്ട ഒരു ആവശ്യമില്ല. അവിടെയുള്ള ചണ്ടികൾ നീക്കം ചെയ്ത് മേലെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അപ്പോൾ NPK, ഇപ്പം നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, അതിന് സമാനമായ പ്രൊഡക്റ്റുകളാണ് നമ്മളതിൽ. ഇതിന് പിന്നെ ഷേറ്റ് എന്ന് പറയും. സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെൻറ്റ് ടെക്നോളജി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുമ്മായം ചെയ്തിട്ടുന്ന കാൽഷ്യത്തിൻ്റെ, അതുപോലെ സ്റ്റിംറിച്ച്, ഇങ്ങനെ 5 സാധനങ്ങളാണ് നമ്മൾ ചേർക്കുന്നത് ഇതിലേക്ക്. ഇങ്ങനെ 200 ലിറ്റർ വെള്ളത്തിലേക്കാണ് ഇപ്പോൾ കലക്കിയത്. ഇങ്ങനെ 2 ട്രിപ്പ് ചെയ്തു. ഇവിടെ എല്ലാ കൃഷിക്കും നമ്മളിതുപോലെ വളം ചെയ്ത് കൊടുത്തു, ഒഴിച്ചു കൊടുത്തു. അത് ചെയ്തതിന് ശേഷമുള്ളൊരു കണ്ടീഷനാണ് അങ്ങനെ. ഇതവിടെയൊക്കെ ചെയ്തിരിക്കുകയാണ് നമ്മൾ. നല്ല കഴുങ്ങ്, വാഴ, തെങ്ങ് എല്ലാത്തിനും. ഓക്കെ.
നിറയ്ക്കണ്ടല്ലോ.
ആ, എങ്ങനെയായാലും കുഴപ്പമില്ല.
ഒരു കപ്പിങ്ങുണ്ട്. ഞാൻ ഒഴിക്കുന്നു.
ആ, ഇവിടെ തന്നെ ഒഴിച്ചോ.
ഇവിടെ ഒഴിക്കാം.
ആ,
ഒരു കപ്പ് ഫുള്ളോ?
രണ്ട് കപ്പ് ഒഴിക്കണം ഒരു ചോട്ടിൽ കേട്ടോ.
ഒഴിക്കട്ടെ?
ആ, താത്തി ഒഴിച്ചോ, താത്തി ഒഴിച്ചോ.
കാപ്പി. ഒരു ഇതിലല്ല ഒഴിക്കണ്ട.
പോരെ?
ആ,
വേണോ?
ആ മട.
കുറച്ച് താത്തി ഒഴിക്കേ.